നമസ്കാരം. ഇന്ന് കുഞ്ഞുങ്ങൾക്കായി ചെറിയൊരു കഥ. 7 കുട്ടികളെ പുഴയിലെറിഞ്ഞ അമ്മ. ഇതാണ് കഥ. പണ്ട് വലിയ തപശക്തിയുള്ള വസിഷ്ഠൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പശുവാണ് നന്ദിനി. ഒരിക്കൽ അഷ്ടവസുക്കൾ എന്ന 8 ദേവന്മാർ അവരുടെ ഭാര്യമാരോട് കൂടി വസിഷ്ഠന്റെ ആശ്രമത്തിൽ വിരുന്നു വന്നു. അവരിൽ ഒരുവന്റെ ഭാര്യയ്ക്ക് നന്ദിനി പശുവിനെ കണ്ടപ്പോൾ വളരെ കൊതിയായി. അവൾ ഭർത്താവിനെ കൊണ്ട് നന്ദിനി പശുവിനെ മോഷ്ടിപ്പിച്ചു. അഷ്ടവസുക്കളിൽ ഒരാളാണ് മോഷ്ടാവെന്ന് വസിഷ്ഠൻ മനസ്സിലാക്കി. അദ്ദേഹം അഷ്ടവസുക്കളെ ശപിച്ചു. അഷ്ടവസുക്കളെല്ലാം മനുഷ്യരായി ഭൂമിയിൽ പിറക്കട്ടെ, അതായിരുന്നു ശാപം. യഥാർത്ഥ മോഷ്ടാവായ ആപൻ എന്ന വസു ഒഴികെ 7 പേർക്കും ശാപഫലം കുറച്ചനുഭവിച്ചാൽ മതിയെന്ന് ശാപമോക്ഷം ലഭിച്ചു. വസുക്കൾ ഉടനെ ഗംഗാദേവിയെ ചെന്ന് കണ്ട് തങ്ങളുടെ അമ്മയായി ഭൂമിയിൽ അവതരിക്കണമെന്ന് അപേക്ഷിച്ചു. അവരുടെ അപേക്ഷ പ്രകാരം ഗംഗാദേവി ശന്തനു മഹാരാജാവിന്റെ ഭാര്യയായി. അഷ്ടവസുക്കളെ അവൾ ഗർഭം ധരിച്ചു. എന്റെ ഏതെങ്കിലും പ്രവൃത്തിയെ അങ്ങ് എതിർത്താൽ ഞാൻ അങ്ങയെ വിട്ടുപോകും. ഗംഗാദേവി ശന്തനുവിനോട് അങ്ങനെ വ്യവസ്ഥ വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യയായി തീർന്നത്. ശന്തനു മഹാരാജാവ് ഗംഗാദേവിയുടെ കരാറുകൾ സമ്മതിച്ചു. 10 മാസം കഴിഞ്ഞപ്പോൾ ഗംഗാദേവി പ്രസവിച്ചു. നല്ലൊരു ആൺകുഞ്ഞ്. ശന്തനു മഹാരാജാവിന് വളരെയധികം സന്തോഷമായി. പക്ഷേ സന്തോഷം അധിക നേരത്തേക്കുണ്ടായില്ല. ഗംഗാദേവി കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി പുഴയിലെറിഞ്ഞു. ശന്തനു മഹാരാജാവ് ദുഃഖിച്ചു. ഭാര്യ എന്ത് ചെയ്താലും എതിർക്കാൻ പാടില്ലെന്നാണല്ലോ വ്യവസ്ഥ. അദ്ദേഹം മിണ്ടാതെ ആ ദുഃഖം സഹിച്ചു. ഗംഗാദേവി പിന്നെയും പ്രസവിച്ചു. ആ കുഞ്ഞിനെയും അവൾ പുഴയിലെറിഞ്ഞു. അങ്ങനെ അവൾ 7 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. 7നെയും വളർത്താതെ പുഴയിലെറിഞ്ഞു. ഇനി ഒരു കുഞ്ഞുണ്ടായാൽ ഞാൻ അതിനെ വളർത്തും, ശന്തനു മഹാരാജാവ് തീരുമാനിച്ചു. ഗംഗാദേവി എട്ടാമതും പ്രസവിച്ചു. അവൾ കുഞ്ഞിനെ എടുത്ത് പുഴയിലെറിയാൻ കൊണ്ടുപോയി. അരുത്, ഈ കുഞ്ഞിനെ എനിക്ക് വേണം. ശന്തനു മഹാരാജാവ് ഗംഗാദേവിയെ തടഞ്ഞു. ഭാര്യ എന്തു ചെയ്താലും എതിർക്കാൻ പാടില്ലെന്നായിരുന്നല്ലോ വ്യവസ്ഥ. കരാറ് തെറ്റിച്ചിരിക്കുന്നു. ഗംഗാദേവി കോപിച്ചു. കുഞ്ഞിനെ ശന്തനുവിന് കൊടുത്ത് ഗംഗാദേവി അപ്രത്യക്ഷയായി. ഗംഗാദേവി പുഴയിലെറിഞ്ഞ 7 കുഞ്ഞുങ്ങളും ശാപമോക്ഷം നേടി സ്വർഗത്തിലെത്തി. അഷ്ടവസുക്കളിൽ പശുവിനെ മോഷ്ടിച്ച ആപൻ എന്ന വസു ഭീഷ്മർ എന്ന പേരിൽ ഭൂമിയിൽ ജീവിച്ചു. ഇതാണ് കഥ.